തിരുവനന്തപുരത്ത് കാട്ടാക്കടയിൽ 15-കാരനെ കഴുത്തുമുറുക്കി കൊന്നു. ഇടുക്കി പനംകുട്ടിയിൽ ഭർത്താവും ബന്ധുക്കളും ചേർന്ന് സോഫിയ എന്ന യുവതിയെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടി. പട്ടാമ്പിയിൽ 6 വയസ്സുകാരനെ അമ്മ ദൈവപ്രീതിക്ക് വേണ്ടി കൊലപ്പെടുത്തി. കൊല്ലത്ത് ശങ്കരോദയം LP സ്കൂളിലെ 6 വയസ്സുകാരനെ അഴകേശൻ വെട്ടിക്കൊന്നു. ഞാനീ പറഞ്ഞതൊക്കെ കേരളത്തെ ചില നരബലികളുടെ സംഭവമായിരുന്നു. നമ്മൾ കേട്ട ഇലന്തൂർ നരബലി, അതുപോലെ തന്നെ ആസ്ട്രൽ പ്രൊജക്ഷൻ കേദൽ ജിൻസൺ രാജ നടത്തിയ വീട്ടുകാരെ ആകെ കൊലപ്പെടുത്തിയ സംഭവം, അങ്ങനെ തുടങ്ങിയ കുറേയധികം സംഭവങ്ങളുണ്ട് കേരളത്തിൽ. ഈ നരബലി എന്ന് പറയുന്നത് ഞെട്ടിക്കുന്ന വാർത്തയാണ്, സംഭവമാണ്, അന്ധവിശ്വാസമാണ്, അനാചാരമാണ്. അത് എന്നു തുടങ്ങി എന്ന് കേട്ടാൽ അതിന് പഴങ്കഥകൾ ധാരാളമുണ്ട്. അത് കേരളത്തിൽ മാത്രമാണോ? അല്ല, ലോകമെമ്പാടും നരബലിയുണ്ട്. ഞാൻ ഈ കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട നടന്ന സംഭവമാണല്ലോ ആദ്യം പറഞ്ഞത്. അത് എന്നാണ് നടന്നതെന്ന് നിങ്ങൾക്കറിയാമോ? സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട, അതായത് നമ്മുടെ കേരളപ്പിറവി 1956 അതിന് തൊട്ട് മുമ്പ്, അതായത് 1955 ഏപ്രിൽ 23-ന് തിരുവനന്തപുരത്ത് കാട്ടാക്കട രജിസ്റ്റർ ചെയ്യപ്പെട്ട നരബലി ആണ് ഈ 15-കാരൻ്റെ കൊലപാതകം. ഈ 15-കാരനെ കഴുത്തിൽ കുരുക്കിട്ട് കൊലപ്പെടുത്തി എന്നാണ് കേസ്. ആ കേസിൽ പ്രതികളെ സെഷൻസ് കോടതി നാടുകടത്തുകയാണ് ഉണ്ടായത്. ആ കേസിന് മുമ്പ് കേരളത്തിലേക്ക് സഞ്ചരിച്ച, അതായത് സ്വാതന്ത്ര്യ ലബ്ധിക്ക് മുമ്പ് കേരളത്തിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ കേരളത്തിലേക്ക് ധാരാളം വിദേശ സഞ്ചാരികൾ വന്നിരുന്നു, ചരിത്രകാരന്മാർ. മാർക്കോ പോളോ, ടോളമി, പ്ലിനി, അങ്ങനെ തുടങ്ങിയ ഒരുപാട് ചരിത്രകാരന്മാർ. അവരുടെ സഞ്ചാര സാഹിത്യവും ചരിത്ര ഗ്രന്ഥങ്ങളും പരിശോധിക്കുമ്പോൾ അവർ പറയുന്നത് മലബാറിൽ അടിമകൾ, അതായത് ജീവനോടെ തന്നെ ഹൃദയം പറിച്ചെടുത്ത്, അല്ലെങ്കിൽ അടിമകളുടെ രക്തം, അടിമകളെന്ന് പറഞ്ഞാൽ അടിമകളായ ക്രിസ്ത്യാനികളുടെ രക്തം കൊണ്ട് പുതിയ നൗകകൾ, അതായത് പുതിയ ഉരുക്കൾ, പുതിയ കപ്പലുകളൊക്കെ നീറ്റിലിറക്കുമ്പോൾ ആ നൗകകൾ ആശീർവദിക്കുന്നതിന്, അതിൽ അല്ലെങ്കിൽ അതിന് പരിശുദ്ധി വരുത്തുന്നതിനും അതിന് അപകടങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുന്നതിനും അടിമകളുടെ രക്തം കൊണ്ട് പൂജ നടത്തിയിരുന്ന ഒരു കാലഘട്ടം, ഒരു ഇരുണ്ട കാലഘട്ടം കേരളത്തിന് ഉണ്ടായിരുന്നു എന്ന് പെരിപ്ലസും അതുപോലെ തന്നെ പ്ലിനിയും ടോളമിയും മാർക്കോപോളോയുമൊക്കെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ എഴുതി വച്ചിട്ടുണ്ട്. ആ കാലഘട്ടമൊക്കെ കടന്നാണ് നമ്മൾ ആധുനിക കാലഘട്ടങ്ങളിലേക്ക് വരുന്നത്. ഇനി നരബലി അന്ധവിശ്വാസം എന്ന് പറയുന്നു എന്ന് നമ്മൾ വിചാരിക്കുന്നു. അന്ധവിശ്വാസം എന്നൊരു സങ്കല്പമേ ഇല്ല, വിശ്വാസമാണ്. അന്ധവിശ്വാസം എന്നൊന്നില്ല, വിശ്വാസം തന്നെയാണ് അന്ധം എന്ന് പറയുന്നത്. വിശ്വാസം തന്നെയാണ് അതും. ഇതെന്തിനു വേണ്ടി നടത്തുന്നു? ദേവപ്രീതിക്ക് വേണ്ടി. ദേവപ്രീതിക്ക് വേണ്ടി നമ്മൾ വഴിപാട് നടത്തുന്നുണ്ട്, അതുപോലെ പൂജകൾ നടത്താറുണ്ട്. അതിൻ്റെ വലിയൊരു ഡിഗ്രി, വലിയൊരു ഡിഗ്രിയിലുള്ളതാണ് ഈ നരബലി. ചരിത്രാതീത കാലം മുതൽ തന്നെ ഇത് നടന്നു വരുന്നു. മെക്സിക്കോയിലൊക്കെ ഇത് നടക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെ ക്രൂരമായിട്ടാണ്. അവിടെ ഒരു ആചാരം 52 വർഷത്തിലൊരിക്കൽ അവിടെ ലോക അവസാനം സംഭവിക്കുമെന്നായിരുന്നു പണ്ട് കാലത്ത് വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ലോകാവസാനം ഉണ്ടാകാതിരിക്കാൻ ദേവപ്രീതിക്ക് വേണ്ടി ഏകദേശം 20,000-ത്തോളം മനുഷ്യരെ ആണ് അവർ കൊലപ്പെടുത്തിയിരുന്നത്. 20,000-ത്തോളം ആളുകളെ ഒരു വർഷത്തോളം ഓരോ വർഷവും അങ്ങനെ കൊലപ്പെടുത്തിയിരുന്നു മെക്സിക്കോയിൽ. അതിൽ ഏറ്റവും അധികം കൊല്ലപ്പെട്ടിരുന്നത് കുട്ടികളാണ്. അങ്ങനെ യൂറോപ്യൻ രാജ്യങ്ങളിൽ ധാരാളം സംഭവങ്ങൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ചരിത്ര പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ചൈനയിലെയും ഈജിപ്തിലെയും പഴയ രാജാക്കന്മാരുടെ കല്ലറകൾ തുറന്നു നോക്കിയപ്പോൾ ചരിത്രകാരന്മാർ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ചയാണ്. രാജാവിൻ്റെ ശവകുടീരം തുറക്കുമ്പോൾ സാധാരണ കാണുന്നത് ഒരാളുടെ അസ്ഥികൂടമല്ലേ കാണുകയുള്ളൂ, അല്ലെങ്കിൽ ഒരാളുടെ ഫോസിലാണ് കണ്ടെത്തേണ്ടത്. എന്നാൽ ആ ശവകുടീരം തുറക്കുമ്പോൾ കണ്ടെത്തിയത് ധാരാളം ആളുകളുടെ ഫോസിലുകളാണ്, അസ്ഥികൂടങ്ങളാണ് കണ്ടെത്തിയത്. ഇതിൽ നിന്നും ചരിത്രകാരന്മാർ അനുമാനിക്കുന്നത് ഓരോ രാജാക്കന്മാരുടെയും അനുയായികളായി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പടയാളികളായി ധാരാളം ആളുകളെ കൂടി കൊണ്ടുപോകട്ടെ എന്ന് പറഞ്ഞ് കൊലപ്പെടുത്തി അയാളുടെ കൂടെ വിടുന്ന അവസ്ഥ. ഇതൊക്കെ പല രാജ്യങ്ങളിലും നിലനിന്നിരുന്നു. നമ്മുടെ രാജ്യത്തും കേരളത്തിലും നിലനിന്നിരുന്നു, ഇന്ത്യയിലാകമാനം നിലനിന്നിരുന്നു. ആസാമിലും പശ്ചിമ ബംഗാളിലുമൊക്കെ ഇത്തരത്തിലുള്ള ഫോസിലുകളും ഇത്തരത്തിലുള്ള അസ്ഥികൂടങ്ങളുമൊക്കെ കണ്ടെത്തിയ സംഭവങ്ങൾ ചരിത്ര പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഈ നരബലിയുടെ ചരിത്രമൊക്കെയാണ് പറഞ്ഞു വരുന്നത്. ആദ്യം ഒന്ന് സ്തോഭജനകമായി ക്രൈം തുടങ്ങി എന്നേ ഉള്ളൂ. എന്തിനാണ് ഇയാളിപ്പോൾ വന്ന് ഈ ക്രൈം പറയുന്നത്? ഇയാളെന്നും രാഷ്ട്രീയമാണല്ലോ പറയുന്നത്. കോൺഗ്രസ്സുകാരെയും BJPയുമൊക്കെ വിമർശിച്ച് CPM-നെ പുകഴ്ത്തി പറയുന്ന വ്യക്തിയല്ലേ ഇത് എന്ന് നിങ്ങൾക്ക് തോന്നാം. എപ്പോഴും രാഷ്ട്രീയം പറഞ്ഞാൽ പോരല്ലോ, ഇടയ്ക്ക് ഒരു വ്യത്യസ്തത വേണ്ടേ? അതുമാത്രമല്ല, നമ്മൾ മറ്റു കാര്യങ്ങളും അറിഞ്ഞിരിക്കണമല്ലോ. അങ്ങനെയാണ് ഈ നരബലിയെക്കുറിച്ച് പറയാൻ തീരുമാനിച്ചത്. നമ്മുടെ നാട്ടിലെ പാലങ്ങളുടെയും അതുപോലെ തന്നെ കെട്ടിടങ്ങളുടെയും നിർമ്മാണ ഘട്ടത്തിൽ നമ്മൾ മുമ്പ് കേട്ടിട്ടുണ്ട് ഒരുപാട് ആളുകളുടെ മൃതശരീരങ്ങൾ, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ മൃതശരീരങ്ങൾ കൂടി ഇതിൻ്റെ അടിവാരത്ത് അല്ലെങ്കിൽ അടിസ്ഥാനത്തിന് വേണ്ടി ബലം കൂട്ടാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട് എന്ന കഥകൾ നമ്മളും കേട്ടിട്ടുണ്ട്. ഇതൊക്കെ ഒരുപക്ഷെ ശരിയായിരിക്കാം. അങ്ങനെ പല സംഭവ കഥകളും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കഥകളൊക്കെ നമ്മളും നമ്മുടെ കുട്ടിക്കാലത്ത് കേട്ടിട്ടുണ്ട്. പുതിയ തലമുറ അത് എത്രമാത്രം കേട്ടിട്ടുണ്ട് എന്നറിയില്ല. പുതിയ തലമുറയിലും പുതിയ പുതിയ കൊലപാതക കഥകളും ഈ അന്ധവിശ്വാസ കഥകളുമൊക്കെ പ്രചരിക്കുന്നുണ്ടാകാം. അതുകൊണ്ടാണ് ഞാൻ ഈ നരബലിയെക്കുറിച്ച് പറയാൻ ആഗ്രഹിച്ചതും അതിൻ്റെ ചരിത്ര സംഭവങ്ങൾ എവിടെ നിന്ന് തുടങ്ങി, എങ്ങനെയാണ് കേരളത്തിൽ ഇതിൻ്റെ ഒരു വേര് എവിടെ നിന്നാണ് എന്നൊക്കെ അന്വേഷിച്ചത്. അപ്പോൾ ചില പുസ്തകങ്ങൾ മറിച്ച് നോക്കി, ചില ഓൺലൈൻ എന്താണ് പാഠങ്ങൾ വായിച്ചു നോക്കി, അങ്ങനെയൊക്കെയാണ് കുറച്ച് വിവരങ്ങൾ കിട്ടിയത്. അത് മുഴുവനായി അവതരിപ്പിക്കണമെങ്കിൽ ഒരു എപ്പിസോഡൊന്നും പോരാ, വളരെ ഒന്നോ രണ്ടോ എപ്പിസോഡിൽ നിൽക്കുകയുമില്ല. അത് വളരെ ചുരുക്കി പറയുന്നു എന്നേ ഉള്ളൂ. ഇനി നമുക്ക് സ്വാതന്ത്ര്യ അനന്തരം എന്തൊക്കെയാണ് കേരളത്തിൽ സംഭവിച്ചതെന്ന് വളരെ വേഗം നോക്കാം. 1947 നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. 1956 കേരളം രൂപീകരിക്കപ്പെട്ടു. 47-ന് ശേഷം കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ആദ്യത്തെ നരബലി കേസാണ് 955 തിരുവനന്തപുരത്ത് രജിസ്റ്റർ ചെയ്യപ്പെട്ട ഞാൻ ആദ്യം പറഞ്ഞ കേസ്. 1955 ഏപ്രിൽ 23-ന് തിരുവനന്തപുരത്ത് കാട്ടാക്കടയിൽ 15-കാരനെ കഴുത്തിൽ കയറ് മുറുക്കി കൊലപ്പെടുത്തിയ കേസ്. അതിൽ പ്രതികളെ സെഷൻസ് കോടതി നാട് കടത്തുകയാണ് ഉണ്ടായത്. മന്ത്രവാദിയും കൂട്ടാളികളുമാണ്, അതും മന്ത്രവാദമാണ് നടന്നത്. മന്ത്രവാദിയും കൂട്ടാളികളുമാണ് പിടിക്കപ്പെട്ടത്. സെഷൻസ് കോടതി ഇവരെ നാട് കടത്തി. അടുത്ത് മറ്റൊരു കേസ് രസകരമാണെങ്കിലും ക്രൂരതയാണ്. പക്ഷേ അതിനകത്തുള്ള അന്ധവിശ്വാസവും അതിനകത്തുള്ള ആ വാദഗതികളും പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് തോന്നും ഇങ്ങനെയൊക്കെ ആളുകൾ ചിന്തിക്കുമോ എന്ന്. 1956 56 സെപ്റ്റംബറിൽ കേരളപ്പിറവിക്ക് തൊട്ട് മുമ്പെയാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. അതെന്തിൻ്റെ പേരിലായിരുന്നു ആ നരബലി? ഒരു ആനയുടെ അസുഖം മാറുന്നതിന്. ഒരു പിടിയാന, ആനപ്രേമിയായ ഒരു ചെട്ടിയാർ, കൃഷ്ണൻ ചെട്ടി എന്നാണ് അയാളുടെ പേര്, അപ്പസാമി എന്നാണ് അയാൾ അറിയപ്പെട്ടിരുന്നത്. അപ്പസാമിക്ക് ഒരു ആനയോട് പ്രേമം. രാധ എന്നാണ് ആ ആനയുടെ പേര്. രാധ എന്ന ആനയ്ക്ക് കലശലായ അസുഖം. രാധ എന്ന ആനയുടെ അസുഖം മാറാൻ വേണ്ടി അയാൾ അമ്പലത്തിൻ്റെ, ഗുരുവായൂർ അമ്പലത്തിൻ്റെ കിഴക്കേ നടയിൽ കിടന്നുറങ്ങിയിരുന്ന കാശി എന്ന ചെറുപ്പക്കാരനെ വെട്ടി കൊലപ്പെടുത്തുകയായിരുന്നു. എന്താണ്, ദേവപ്രീതിക്ക് വേണ്ടി, ആനയുടെ അസുഖം മാറുന്നതിന് വേണ്ടി. കോടതിയിൽ വാദം മുറുകിയപ്പോൾ അപ്പാസ്വാമി വാദിച്ചത് ആന ഒരു വലിയ മൃഗമാണ്, കാശി ജീവിച്ചിരുന്നിട്ടും കാര്യമില്ല, അയാൾ വെറും മനുഷ്യനാണ് എന്നാണ് വാദിച്ചത്. കോടതി പക്ഷേ അയാളെ വെറുതെ വിട്ടില്ല. കോടതി, കോഴിക്കോട് തെക്കേ മലബാർ സെഷൻസ് കോടതി ഇയാളെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു, അപ്പാസ്വാമിയെ. അപ്പാസ്വാമിയുടെ വാദം ഇതായിരുന്നു: ആന ഒരു വലിയ മൃഗം, കാശി എന്നവൻ വെറും നിസാരൻ മനുഷ്യനാണ്, ഇയാൾ ജീവിച്ചിരുന്നിട്ടും വലിയ കാര്യമില്ല, അതുകൊണ്ടാണ് അയാളെ നരബലി നൽകിയത്, ദൈവപ്രീതിക്കായി നരബലി നൽകിയത്. രാധ എന്ന പിടിയാനയോടുള്ള പ്രേമം മൂത്തിട്ടാണ് ആ രണ്ടാമത്തെ രജിസ്റ്റർ ചെയ്യപ്പെട്ട രണ്ടാമത്തെ നരബലി നടന്നത് എന്നതാണ് മറ്റൊരു വസ്തുത. ഇനി മൂന്നാമത്തെ നരബലി, അതിൻ്റെ പ്രത്യേകത കേരളത്തിൽ ആദ്യമായി നരബലിക്ക് വധശിക്ഷ വിധിച്ച സംഭവമാണിത്. ഇത് കൊല്ലം ജില്ലയിലാണ് ഈ കേസ് നടക്കുന്നത്. കൊല്ലം ജില്ലയിൽ ഈ ശങ്കരോദയം എന്ന LP സ്കൂളിൽ പഠിക്കുന്ന 6 വയസ്സുകാരൻ, ആ മകൻ്റെ പേര് ദേവദാസ്. ദേവദാസിനെ അയാളുടെ അയൽക്കാരനായ അഴകേശനാണ് വെട്ടിക്കൊലപ്പെടുത്തുന്നത് ദേവപ്രീതിക്ക് വേണ്ടി. അയാൾക്ക് അയാളുടെ എന്താണ് താല്പര്യങ്ങൾ, ദേവപ്രീതി പല കാര്യങ്ങൾക്ക് വേണ്ടിയാകാം, ഭൂമിയുടെ ഫലഭൂയിഷ്ടിക്ക് വേണ്ടിയാകാം, സന്താനലബ്ധിക്ക് വേണ്ടിയാകാം, സമ്പന്നനാകാൻ വേണ്ടിയാകാം, അങ്ങനെ പല കാര്യങ്ങൾക്ക് വേണ്ടി ഇയാൾ അഴകേശൻ എന്ന ആൾ കുട്ടിയെ കൊലപ്പെടുത്തുന്നു, കഴുത്ത് അറുത്ത് കൊലപ്പെടുത്തുന്നു.
അയാളെ എന്താണ് അയാളുടെ കോടതി വധശിക്ഷയ്ക്ക് വിധിക്കുകയാണ് ഉണ്ടായത് ഈ അഴകേശനെ. അതാണ് കേരളത്തിൽ അത് നടന്നത്. 1973 മെയ് 29-നാണ് ഈ കേസിന് ആസ്പദമായ കൊലപാതകം നടക്കുന്നത്. ശങ്കരോദയം, കൊല്ലത്തെ ശങ്കരോദയം LP സ്കൂളിൽ പഠിച്ചിരുന്ന ദേവദാസ് എന്ന 6 വയസ്സുകാരനാണ് അന്ന് കൊല ചെയ്യപ്പെട്ടത്, ഈ നരബലിക്ക് ഇരയായത്. ആ കേസാണ് ആദ്യമായി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കേസ്. അതിനുശേഷം പിന്നെ ഒരു കേസിനും വധശിക്ഷ വിധിക്കപ്പെട്ടിട്ടില്ല. അടുത്ത് നടന്നത് 1981 ഡിസംബറിൽ ഇടുക്കി പനംകുട്ടിയിൽ. അത് വലിയ കോളിളക്കം സൃഷ്ടിച്ച കേസാണ്. അപ്പോൾ പത്രങ്ങൾ കുറെ കൂടി സജീവമായി, മാധ്യമങ്ങൾ കുറെ കൂടി സജീവമായി, ടെലിവിഷൻ എത്തിയിട്ടില്ല അപ്പോഴും. ഇടുക്കി പനംകുട്ടിയിൽ ഭർത്താവും ബന്ധുക്കളും ചേർന്ന് സോഫിയ എന്ന വീട്ടമ്മയെ കൊന്ന് കുഴിച്ചിട്ടു എന്നാണ് കേസ്. കൊന്ന് കുഴിച്ചിട്ടിട്ട് അവിടെ ചാണകമൊക്കെ മെഴുകി. അതിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള ദുർമന്ത്രവാദികളും ഒക്കെയാണ് പ്രതികൾ. വീട്ടുകാരെയും പോലീസ് അറസ്റ്റ് ചെയ്തു, അവരും ശിക്ഷിക്കപ്പെട്ടു കേസിൽ. അങ്ങനെ ഒരു കേസ്, സോഫിയ കൊലക്കേസ്, വളരെ വിവാദമായ ഒരു കേസായിരുന്നു. അത് നടന്നത് 1981. അടുത്ത 1983 വയനാട്ടിൽ നരബലിക്ക് ഒരു ശ്രമം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. എരുമാട് പ്രൈമറി സ്കൂളിൽ അധ്യാപകനായ കേളപ്പനെ ബലി കഴിക്കാനായിരുന്നു ശ്രമം. അതിന് ആറന്മുള സ്വദേശിയായ ലക്ഷ്മിയും മകൻ രാമചന്ദ്രനും ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അത് ഒരു കൊലപാതക നരബലിയുടെ ശ്രമം മാത്രമായിരുന്നു. 1985 ജൂണിൽ രാമക്കൽമേട്ടിൽ നരബലി നടന്നു. പിതാവും രണ്ടാനമ്മയും ചേർന്ന സ്കൂൾ വിദ്യാർത്ഥിയെ ദുർമന്ത്രവാദിക്ക് വിട്ടുകൊടുത്തു. അതിൽ ആറ് മന്ത്രവാദികൾ പിടിയിലായി, അവരെയും ശിക്ഷിക്കപ്പെട്ടു 1995. ഇനി 1996 അത് വലിയ പ്രമാദമായ കേസായിരുന്നു. അർദ്ധരാത്രി കായംകുളത്താണ് കേസ് നടന്നത്. കേസ് സംഭവം ഇങ്ങനെയാണ്. അജിത എന്നായിരുന്നു ആ പെൺകുട്ടിയുടെ പേര്, 6 വയസ്സുകാരി. ആ പെൺകുട്ടി, അത് വളരെ കോളിളക്കം സൃഷ്ടിച്ച കേസാണ്. 1996 ഡിസംബർ 31 ആ ദിവസം ആ പെൺകുട്ടി സ്കൂളിൽ നിന്ന് വരുന്ന ദിവസം അയൽക്കാരായ തുളസിയും വിക്രമനും ചേർന്ന് ആ പെൺകുട്ടിയെ അവരുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. അയൽക്കാരാണ് വിക്രമനും തുളസിയും. അജിതയെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ടുപോകുന്നു. മധുരപലഹാരങ്ങളും സമ്മാനങ്ങളും കൊടുത്താണ് കുട്ടിയെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ടുപോകുന്നത്. അവിടെ ഒരു മന്ത്രവാദി കാത്തിരിപ്പുണ്ടായിരുന്നു. മന്ത്രവാദി കുട്ടിയെ മയക്കി, കുട്ടിയുടെ ദേഹമാസകലം മുറിവുകളുണ്ടാക്കി, കുട്ടിയുടെ മുറിവുകളിലൂടെ ചോര ഊറ്റിയെടുത്ത് പൂജകൾ നടത്തി. എന്നിട്ട് കുട്ടി മരിച്ചു എന്ന് ഉറപ്പാക്കിയ ശേഷം കുട്ടിയെ കുളത്തിൽ തള്ളി. കുട്ടി കുളത്തിൽ വീണ് മരിച്ചു എന്നായിരുന്നു ആദ്യത്തെ നിഗമനം. പിന്നീട് കുട്ടിയുടെ ശരീരത്തിൽ കണ്ട മുറിവുകൾ സംശയം ജനിപ്പിച്ചു. അതിനെ തുടർന്ന് നടന്ന അന്വേഷണത്തിൽ വിക്രമനും തുളസിയും മന്ത്രവാദിയും അറസ്റ്റിലായി. വിക്രമനും തുളസിക്കും മക്കളുണ്ടായിരുന്നില്ല. സന്താന ലബ്ധിക്ക് വേണ്ടി നടത്തിയ നരബലി ആണ് ഇതെന്ന് തെളിഞ്ഞു. അവരെയും കോടതി ശിക്ഷിച്ചു. ഇതാണ് പ്രധാനപ്പെട്ട ആദ്യ നാളുകളിലെ നരബലി സംഭവം. പിന്നീട് രണ്ട് പരിഷ്കൃതരായല്ലോ, നമ്മൾ അടുത്ത നൂറ്റാണ്ടിലേക്ക് കടന്നു. 21-ാം നൂറ്റാണ്ടിലേക്ക് കടന്ന ശേഷവും കേരളത്തിൽ നരബലികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. 2000-ൽ നരബലി റിപ്പോർട്ട് ചെയ്തു. 2004-ൽ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ അച്ഛനും അമ്മയ്ക്കും ഒപ്പം ഉറങ്ങിക്കിടന്ന 4 വയസ്സുകാരനെ പിറ്റേ ദിവസം കാണുന്നത് ഒരു കുളത്തിലാണ്. ഭാരതപ്പുഴയ്ക്ക് ഭാരതപ്പുഴയ്ക്ക് സമീപമുള്ള ഒരു കുളത്തിൽ കാലുകൾ വിച്ഛേദിക്കപ്പെട്ട് കിടന്നു. പോലീസ് അന്വേഷിച്ചപ്പോൾ സമീപത്തെ റെയിൽവേ ട്രാക്കിൽ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ പൂജാ സാമഗ്രികളും കണ്ടെത്തി. അതും നരബലിയാണെന്ന് തെളിഞ്ഞു. നിർഭാഗ്യവശാൽ അതിൻ്റെ പ്രതികളെ ഇതുവരെ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. 2018 ഒക്ടോബറിൽ തിരുവനന്തപുരത്ത് പൂവാറിൽ മേരി എന്ന സ്ത്രീ മന്ത്രവാദത്തെ തുടർന്ന് കൊല്ലപ്പെടുന്നു. അപ്പോൾ അവരുടെ ബന്ധുക്കളായ ക്രിസ്തുദാസും ആന്റണിയും അത് ചോദിക്കാൻ ചെല്ലുന്നു. ക്രിസ്തുദാസിനെയും ആന്റണിയെയും മന്ത്രവാദിയുടെ ആളുകൾ അടിച്ചു കൊല്ലുന്നു. മന്ത്രവാദത്തെ തുടർന്നുള്ള മരണമായി അത് കണക്കാക്കുന്നു. ദുർമന്ത്രവാദമാണ് അതിന് പിന്നിലും പ്രവർത്തിക്കുന്നത്. പക്ഷേ നരബലിയായി അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. 2014 കരുനാഗപ്പള്ളിയിലും മന്ത്രവാദത്തെ തുടർന്ന് യുവതി കൊല്ലപ്പെടുന്നു, ഹസീന. 2014 ഹർസാന പൊന്നാനിയിൽ കൊല്ലപ്പെടുന്നു. അതുപോലെ നിരന്തര കൊല. 2018 ഓഗസ്റ്റ് 4 തൊടുപുഴ വണ്ണപ്പാറയിൽ നമുക്കറിയാം ഞെട്ടിക്കുന്ന കൊലപാതകം. കൃഷ്ണനും അതുപോലെ തന്നെ ഭാര്യ സുശീലയും രണ്ട് മക്കളെയും സഹായികൾ കൊന്ന് കുഴിച്ചു മൂടുന്നു. സ്വർണം മാത്രം എടുക്കാനല്ല, അവരുടെ വിദ്യകൾ അടിച്ചു മാറ്റാൻ, ദുർമന്ത്രവാദത്തിൻ്റെ തന്ത്രങ്ങൾ അടിച്ചു മാറ്റാൻ. പിന്നീടാണ് ഇലന്തൂരും അതുപോലെ തന്നെ നാഷണൽ പ്രൊജക്ഷനിൽ കേദൽ ജിൻസൺ രാജയൊക്കെ വരുന്നത്. ഇതാണ് കേരളത്തിലെ നരബലിയുടെ ഒരു ഏകദേശ ചിത്രം. ഞാൻ വളരെ വേഗം പറഞ്ഞു പോയെന്നേ ഉള്ളൂ. ഇതുപോലെ ഈ കഥകൾ ഇഷ്ടമായെങ്കിൽ, കഥയുടെ അവതരണം ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.